ഒരുപാട് ആഗ്രഹങ്ങളുമായി ജീവിക്കുന്ന മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ വളർത്തുന്നത് തന്നെ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ടാണ് നമുക്കറിയാം. അത്തരത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളോടെ Kannur ഇലെ അച്ഛനും അമ്മയും തൻ്റെ ഏക മകളെ നല്ലതുപോലെ വളർത്തി. എന്നാൽ പിന്നീട് കേൾക്കേണ്ടി വന്നത് വളരെയധികം സങ്കട വാർത്തയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെല്ലാവരും ദുഃഖിച്ചൊരു വാർത്ത, അത്രമേൽ പ്രേക്ഷകരെ എല്ലാവരെയും തന്നെ തകർത്തുന്നൊരു വാർത്ത. കാരണം ആ കുട്ടിയെക്കുറിച്ച് അറിയാത്തവരുടെ പോലും മനസ്സ് നോവുന്നുണ്ട്. 23 വയസ്സുകാരി Pooja യെക്കുറിച്ചാണ് ഈ പറയുന്നത്. ചക്കരക്കൽ സ്വദേശിയായ വിദ്യാർത്ഥിനി വളരെയധികം ആഗ്രഹത്തോടെ രാജസ്ഥാനിൽ പഠിക്കാൻ പോയി. അച്ഛനും അമ്മയ്ക്കുമൊക്കെ ആദ്യം ചെറിയ വിസമ്മതമുണ്ടായിരുന്നു. എന്നാൽ മകളുടെ ആഗ്രഹം പോലെ രാജസ്ഥാനിൽ ഹോസ്റ്റലിൽ പോയി. ഹോസ്റ്റലിൽ അച്ഛനും അമ്മയും ആക്കാനൊക്കെ പോയത് ഇന്നും ഓർമ്മയുണ്ട്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത അതേ ഹോസ്റ്റൽ മുറിയിൽ തന്നെ തൂങ്ങി മരിച്ചു എന്നാണ്. കാവിൻമൂല മിടാവിലോട് പാർവതി നിവാസിൽ Pooja യാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാജസ്ഥാൻ ശ്രീഗംഗാനഗർ ഗവൺമെൻറ് വെറ്റിനറി കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു. ആദ്യത്തെ 3 വർഷവും അതിഗംഭീരമായി പാസ്സായി മിടുക്കിയായി പഠനത്തിലെല്ലാം മുന്നേറുന്ന പെൺകുട്ടി. അങ്ങനെയാണ് Pooja യെക്കുറിച്ച് അവിടെയുള്ളവർക്ക് തന്നെ പറയുന്നത്. പ്രേക്ഷകർക്കും അതുതന്നെയാണ് പറയാനുള്ളത്. 28-ന് രാത്രിയാണ് കോളേജ് ഹോസ്റ്റലിൽ വെച്ച് പെൺകുട്ടി ആത്മഹത്യ ചെയ്തെന്ന വിവരം നാട്ടിൽ ലഭിച്ചത്. കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിച്ച മൃതദേഹം തിങ്കളാഴ്ച രാവിലെ പയ്യാമ്പലത്ത് തന്നെ സംസ്കരിക്കുകയും ചെയ്തു. 28-ന് കോളേജ് അധികൃതരുടെ കോള് അമ്മയിലച്ഛനിലേക്ക് എത്തുമ്പോഴേക്കും അവരുടെ നെഞ്ചിടിക്കുന്നുണ്ടായിരുന്നു. എന്തു പറയണമെന്നറിയില്ല. ശരീരമാകെ വിറങ്ങലിച്ചു, വിറച്ചുപോയി. ശരിക്കും എന്താണ് സംഭവിക്കുന്നത് തിരിച്ചറിയാതെ അച്ഛനും അമ്മയും മുഖത്തേക്ക് നോക്കിയിരുന്നു. എങ്ങനെ ഇത് ആരെങ്കിലും അടുത്ത് പറയും? ഏതുവരെ അങ്ങനെ ചെല്ലും? അമ്മ ഒരു സ്കൂൾ ടീച്ചറാണ്. അഞ്ചരക്കണ്ടി AES English medium സ്കൂളിലെ ടീച്ചർ. അച്ഛനാണെങ്കിൽ ഓട്ടോ ഡ്രൈവറും. കൊല്ലഞ്ചിറയിൽ വസന്തൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപകാരിയായ ഓട്ടോ ഡ്രൈവറിനെയാണ് ആദ്യം ഓർമ്മ വരിക. പ്രേക്ഷകരെല്ലാവരും അത് പറയുന്നുമുണ്ട്. ഇവരുടെ ഏക മകളാണ് Pooja. Pooja യെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ കൂടുതലും ചർച്ച ചെയ്യുന്നത്. എന്തിനാണ് കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് ഇതുവരെ അറിയില്ല. എന്നിരുന്നാലും മനസ്സിലുള്ളിലൂടെ പോയ മനോവിഷമം ആരോടും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആ കുട്ടി അത് ചെയ്തത് എന്ന് മാത്രമേ ഇപ്പോൾ പറയാനാകൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾ ഒന്ന് വേദനിച്ച് കഴിഞ്ഞാൽ, മനം നൊന്ത് കഴിഞ്ഞാൽ മറിച്ചൊന്നും ചിന്തിക്കില്ല, ആത്മഹത്യയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഇവിടെ ഇങ്ങനെ അച്ഛനും അമ്മയുമുണ്ട് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരുന്നതേയുള്ളൂ നിങ്ങളുടെ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും. ഭൂലോകം ഇടിഞ്ഞു വീണു എന്ന് പറഞ്ഞാലും നാളെ ഇനിയിപ്പോൾ ഒരു കൊലക്കുറ്റമാണെങ്കിൽ പോലും അച്ഛനും അമ്മയും കൂടെ ഉണ്ടാകും. ആ ഒരു ഉറപ്പ് നിങ്ങൾക്ക് വേണം കുട്ടികളെ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് ഓരോ വാർത്തയിലും ഓരോ കുറിപ്പിലും പറയുമ്പോഴും ആത്മഹത്യ മാത്രമാണ് എല്ലാത്തിനും പരിഹാരമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയിലാണ് ഇപ്പോഴും നമ്മൾ ജീവിക്കുന്നത്. അതാണ് ശരിക്കുമുള്ളൊരു പ്രശ്നം എന്ന് തന്നെ എടുത്തു പറയണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.